Hi, welcome back. അപ്പൊ നമുക്കിന്ന് bds എന്ന് പറഞ്ഞ കോഴ്സിനെ കുറിച്ച് സംസാരിക്കാം, ബാച്ചിലർ ഓഫ് ഡെന്റൽ സർജറി. അപ്പൊ ഇന്ന് ഒരുപാട് സ്റ്റുഡൻസ് ഒരു പാഷനായിട്ട് കൊണ്ട് നടക്കുക അല്ലെങ്കിൽ പാഷനായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കോഴ്സ് bds ആണ്. അതുപോലെ തന്നെ ഇന്ന് ഒരുപാട് സ്റ്റുഡൻസ് എൻക്വയറി നടത്തുന്ന ഒരു കോഴ്സും bds ആണ്. ജോബ് ഓപ്പർച്യൂണിറ്റീസ് എങ്ങനെയൊക്കെയാണ്, എവിടെയൊക്കെയാണെന്നും അതുപോലെ തന്നെ ഏതൊക്കെ രീതി നമുക്ക് ഈ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ എത്രയൊക്കെ സ്കോപ്പ് ഉണ്ടെന്നൊക്കെ ഒരുപാട് സ്റ്റുഡൻസിന് നമുക്കടുത്ത് ചോദിക്കാറുണ്ട്. Anatomy, physiology, microbiology, biochemistry, oral surgery എന്നിങ്ങനെ ഒരുപാട് കോഴ്സ് പഠിക്കുന്നതും അല്ലെങ്കിൽ സ്പെഷ്യലൈസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് bds എന്ന് പറയുന്നത്. ഫോർ പ്ലസ് വൺ ഇയർ ഡ്യൂറേഷനുള്ള ഈ ഒരു കോഴ്സ് കേരളത്തിലും കേരളത്തിന് പുറത്തും ഒരുപാട് കോളേജസിൽ അവൈലബിൾ ആണ്. കേരളത്തിൽ അഡ്മിഷൻ നോക്കുന്ന സ്റ്റുഡൻസ് എൽ ബി എസ് എന്ന് പറയുന്ന അലോട്ട്മെന്റ് വഴിയായിരിക്കും അഡ്മിഷൻ പോകുന്നത്. ഇനി മറ്റ് പ്രൈവറ്റ് കോളേജസ് ആണെന്നുണ്ടെങ്കിലും ഔട്ട്സൈഡ് കേരളയിലുള്ള കോളേജസ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഓൾ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് ഉള്ള കോളേജസ് ചൂസ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു കോഴ്സിന് ശേഷം ഇപ്പൊ ബിസിനസ് മൈൻഡുള്ള സ്റ്റുഡൻസിനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലത്ത് നമുക്കിപ്പോ സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഒരു പോസിബിൾ ആയിട്ടുള്ള ഒരു കോഴ്സാണ് bds എന്ന് പറയുന്നത്. അതല്ല, ഇപ്പൊ നമുക്ക് മറ്റ് ഇതിലായിട്ട് മേഖലയിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലായിട്ട്, അതിപ്പോ പ്രൈവറ്റ് ആവട്ടെ പബ്ലിക് ആവട്ടെ, നമുക്ക് അങ്ങനെയും വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ ഒരു കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. E B S education.